നമസ്കാരം, AKSHAYA malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ നാളുകൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ തുക വർദ്ധിപ്പിക്കുമ്പോൾ ഓരോ ഗുണഭോക്താവിനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് പരമാവധി എത്തിച്ചേരുക. പ്രകടന പത്രികയിലെ വാഗ്ദത്തം പൂർണ്ണമായും നിറവേറ്റുക എന്നതിന്റെ അടിസ്ഥാനപരമായ ഉദ്ദേശത്തോടു കൂടിയാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ പോകുന്നതെന്നാണ് സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ വിതരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ഇനി മുതൽ പെൻഷൻ തുക എത്തിച്ചേരുക. ഇന്നലെ മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും രണ്ടായിരം വീതമാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ വീടുകളിലേക്കും വിതരണം സജീവമാകും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായിട്ട് എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായി കിടക്കുന്ന പെൻഷൻ തുകയിൽ രണ്ട് ഗഡുവിന്റെ വിതരണമാണ് കഴിഞ്ഞ ആഴ്ച അവസാന ഘട്ടത്തിലെത്തിയത്. ഈ സാഹചര്യത്തിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടിക്രമം എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളാണ് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഇനി അടുത്ത വർഷം മുതൽ, അതായത് അടുത്ത മാസം ജനുവരി മുതൽ പെൻഷൻ പറ്റണമെങ്കിൽ നിർബന്ധമായും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലും സാമൂഹ്യ സുരക്ഷ പെൻഷൻ ലഭിക്കുകയില്ല. ഈ ഒരു മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുകയെങ്കിൽ മാത്രമായിരിക്കും ജനുവരി മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിച്ചാൽ തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനടി തന്നെ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അടുത്ത മാസം രണ്ടായിരം രൂപയായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് മസ്റ്ററിംഗ് ആണ്. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളായിരുന്നു കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആൾക്കാർക്ക് ഇനി അടുത്ത വർഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മതിയാകും. പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. എന്നാൽ അന്ന് ഒരുപാട് ആൾക്കാർക്ക് മസ്റ്ററിംഗ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല.
ആധാർ കാർഡിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, കൂടാതെ ബാങ്ക് അക്കൗണ്ടിലെ ഡീറ്റെയിൽസിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത സാഹചര്യങ്ങൾ, രോഗിയായി ഹോസ്പിറ്റലിലൊക്കെ കിടന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനായിട്ടും പറ്റാത്തവരുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് അടുത്ത ജനുവരി മാസം മുതൽ പെൻഷൻ മുടങ്ങും. അങ്ങനെയുള്ള ആളുകളൊക്കെ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള സമയങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. ഇതുകൂടി മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കാനുള്ള അർഹത നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും അവർ വീണ്ടും വിവാഹിതരായിട്ടില്ല എന്നുള്ളത് തെളിയിക്കണം. ഇത് അറുപത് വയസ്സാകുന്നത് വരെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. അറുപത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്തരത്തിലുള്ള രേഖ സമർപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. യാതൊരു മുടക്കവും കൂടാതെ അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുന്നവരോടും അവരത് കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, സേവന പെൻഷൻ അവരുടെ വെബ്സൈറ്റ് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപ്രകാരം മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരുടെ ആദ്യഘട്ട വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വോട്ടർ പട്ടികയിലാണ് ബൂത്ത് തിരിച്ചിട്ടുള്ള പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്നലെ അവസാനിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ മരണപ്പെട്ടവർ, സ്ഥിരതാമസം മാറിപ്പോയവർ, അതുകൂടാതെ ഫോം തിരികെ ഏൽപ്പിക്കാത്തവർ, ഇത്തരത്തിലുള്ളവരെയാണ് വോട്ടർ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. വോട്ടർ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുവാണെങ്കിൽ നിങ്ങളുടെ പേര് ആ ലിസ്റ്റിലുണ്ടോ എന്നൊക്കെയുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം ലഭിക്കുന്ന കർഷകരെല്ലാം ശ്രദ്ധിക്കുക. ഇനി ഇരുപത്തിരണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ് വിതരണം ചെയ്യുന്നത്. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള സമയത്തിനിടയ്ക്ക് ഇതിന്റെ വിതരണം ഉണ്ടായിരിക്കും. നടപടികൾക്ക് മുന്നോടിയായിട്ട് തന്നെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Electronic K Y C, നമ്മൾ കെ വൈ സി ചെയ്തവരാണ് എങ്കിൽ പോലും പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇ കെ സിയുടെ സ്റ്റാറ്റസ് ഒന്നുകൂടി ചെക്ക് ചെയ്യുക. ആധാർ നമ്പർ കൊടുത്ത് പരിശോധിക്കുമ്പോൾ ഇത് ഓൾറെഡി ചെയ്തിട്ട് എന്നാണ് കാണിക്കുന്നതെങ്കിൽ പ്രശ്നങ്ങളില്ല. അല്ലാത്ത പക്ഷം ഒന്നുകൂടി പൂർത്തീകരിക്കണം. ചിലർക്ക് പുനർവെരിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു ക്രമീകരണം വരുന്നത്. അതുപോലെ തന്നെ ആ കാര്യങ്ങൾ കർഷകരെല്ലാം വന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇനി കഴിഞ്ഞ ഗഡുക്കൾ വിതരണം ചെയ്തപ്പോൾ ആനുകൂല്യം ലഭിക്കാത്ത കർഷകരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ആധാറിന്റെ വെബ്സൈറ്റിൽ Aadhaar bank account seeding status പരിശോധിക്കാൻ സംവിധാനമുണ്ട്. ആ രീതിയിൽ കൂടി പരിശോധിക്കണം. ആധാർ വഴിയുള്ള വിതരണമായതുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് സീഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇത്തരത്തിൽ സീഡായിട്ടില്ലെങ്കിൽ ഈ തുക എത്തിച്ചേരില്ല. അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ Aadhaar bank account seeding status ഒന്ന് പരിശോധിക്കേണ്ടതാണ്.
ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുതലൊക്കെ നമ്മൾ കർഷകർ I D കാർഡുകൾ, അതോടൊപ്പം തന്നെ നമ്മൾ കൃഷിഭൂമിക്ക് പ്രോപ്പർട്ടി കാർഡുകൾ പോലുള്ള വിവിധ കാര്യങ്ങളുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുതൽക്ക് ഇതിന്റെ നടപടികൾ ആരംഭിക്കുന്നതാണ്. നിലവിൽ ഡിജിറ്റൽ റിസർവ് പൂർത്തിയാക്കിയ മേഖലകൾക്ക് മുൻഗണന നൽകുകയാണ് സംസ്ഥാന സർക്കാർ. പ്രോപ്പർട്ടി കാർഡുകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ റിവൈൻ കാർഡുകൾ വിതരണം ചെയ്യുക. നമ്മുടെ കൃഷിഭൂമിയായി ബന്ധപ്പെട്ട എല്ലാ അടിസ്ഥാന വിവരങ്ങളും അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പിന്നീട് വിവിധ ഡോക്യുമെന്റ് അപേക്ഷ വയ്ക്കാൻ പോലും ഈ കാർഡുകൾ ഹാജരാക്കിയാൽ മതി. വിവിധ അപേക്ഷകൾക്ക് ഈ കാർഡ് ഒരു പ്രധാന മാനദണ്ഡമായി മാറുകയും ചെയ്യും. ഇനി ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ കൃഷിഭൂമിയുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ രേഖപ്പെടുത്തി കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യമൊക്കെ ലഭിക്കാൻ agri stock farmers I D, ഇങ്ങനെ farmers I D card download ചെയ്യാനുള്ള അവസരം മുമ്പുണ്ടായിരുന്നു. ഇത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിന്റെ അപേക്ഷകൾ, അതായത് പുതിയ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് ജനുവരി മാസം മുതലൊക്കെ ആരംഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട update, Employment Provident Fund Organisation E P F O A T M വഴിയും യു പി ഐ വഴിയും തങ്ങളുടെ എംപ്ലോയ്മെന്റ് പ്രോവിഡന്റ് ഫണ്ട് പിൻവലിക്കാൻ അനുവദിക്കുന്ന സംവിധാനം അവതരിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ പണം ലഭ്യമാവുകയും നിലവിലുള്ള പേപ്പർ വർക്കുകൾ കുറയ്ക്കുകയും അതുപോലെ തന്നെ നടപടിക്രമങ്ങളൊക്കെ തന്നെ വേഗത്തിലാക്കുകയും ചെയ്യാൻ ലക്ഷ്യമിടും. തൊഴിലുടമയുടെ വിഹിതം ഉൾപ്പെടെയുള്ള തുക ഏകീകൃതമായിട്ടുള്ള പന്ത്രണ്ട് മാസത്തെ സേവന നിയമത്തിന് കീഴിൽ പിൻവലിക്കാൻ ഈ പുതിയ സംവിധാനം സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് കൊണ്ട് തന്നെ ഇത് പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് ഫണ്ട് ഓർഗനൈസേഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇ പി എഫ് അംഗങ്ങൾക്ക് നിലവിൽ പ്രോവിഡന്റ് ഫണ്ട് എഴുപത്തഞ്ച് ശതമാനം വരെ തുക എളുപ്പത്തിൽ പിൻവലിക്കാനായിട്ട് അനുവാദമുണ്ട്. ഇതിൽ തൊഴിലുടമയുടെ വിഹിതം ഉൾപ്പെടുത്തും. ഈ സമീപകാല നിയമപരിഷ്കരണങ്ങളെ തുടർന്നാണ് ഇപ്പോൾ പി എഫ് പിൻവലിക്കാൻ എ ടി എം അതോടൊപ്പം തന്നെ യു പി ഐ വഴിയും തന്നെ സാധ്യമാക്കാൻ തൊഴിൽ മന്ത്രാലയം ഒരുങ്ങുന്നത്. ഈ ഒരു കാര്യങ്ങൾ കൂടി ഈ പി എഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കുക. ഞാൻ ഇടുന്ന വീഡിയോയുടെ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനടി തന്നെ വരുന്നതായിരിക്കും. ഇതുകൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ടിലും റിലേറ്റീവ്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അടുത്തൊരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.